ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എല്ലാവരും ചോദിക്കാറുണ്ട് ഹൈഡ്രാഞ്ചിയുടെ കോംബോ കഴിഞ്ഞോന്ന്. ഇല്ല, നമുക്ക് കോംബോ ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളറുള്ള ഫ്ലവേഴ്സ് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ്. ഇത് അധികം ബുഷായിട്ട് നിന്ന് തന്നെ നിറയെ പൂക്കൾ വിരിയുന്നതും അത് സീസണൽ പ്ലാന്റ്സും കൂടിയല്ല, എപ്പോഴും നമുക്ക് പൂ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്. നമുക്ക് ചെറിയ പോട്ടിൽ വരെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഇത്. നമുക്ക് നമ്മുടെ സാധാ നോർമൽ മണ്ണിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു മൺ ഫ്ലവറിങ് പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് നിറയെ പൂക്കളും വിരിയും. ഇത് ഒരുപാട് ദിവസം നിൽക്കുകയും ചെയ്യും. ഇത് ഇതിൻ്റെ പൂക്കൾ പെട്ടെന്നൊന്നും ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോവുകയില്ല. അഞ്ച് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപ. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോ കാണുന്നത്. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. ഫസ്റ്റ് ഇടുന്നത് നമ്മുടെ മണിമുല്ല പ്ലാന്റ്സ് ആണ്. നോക്കിയാൽ തന്നെ അറിയില്ലേ, നിറയെ പൂക്കളായിട്ട് ഇതേപോലെയാണ് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. അടുത്ത നമ്മുടെ ലെമൺ വൈനാണ്. ലെമൺ വൈനും ഇത് കണ്ടില്ലേ, ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റ്സും കൂടിയാണ്. ലെമൺ വൈനൊക്കെ ചെറിയ തോതിൽ നല്ല സ്മെല്ലും ഉള്ളതാണ്. അടുത്ത നമ്മുടെ ട്രംപറ്റ് വൈൻ കേട്ടോ. ട്രംപറ്റ് വൈനും അതേപോലെ നമുക്ക് ഗേറ്റിലോ മതിലിലോ എവിടെ വെച്ചും വളർത്തിയെടുക്കാൻ നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെയൊക്കെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ മെക്സിക്കൻ വൈന്. മെക്സിക്കൻ വൈനും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഗാർലിക് വൈൻ എന്ന് പറയുന്നത് പറയേ വേണ്ട, നിറയെ പൂക്കളും അത്യാവശ്യം നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് മതിലിൽ കൂടെയോ അല്ലെങ്കിൽ ഗേറ്റിലോ ഏത് വഴിയും നമുക്ക് വളർത്തിയെടുക്കാം. അടുത്ത നമ്മുടെ ക്യാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ക്യാറ്റ്സ് ക്ലോ എന്ന് പറയുമ്പോൾ പച്ച ഇലയാണെങ്കിലും മഞ്ഞ പൂക്കൾ നല്ല ഭംഗിയാണ്. ഇത് ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. മരമുല്ലേൻ്റെ പൂക്കൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാം. ഇൻഡോറിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനൊക്കെ. അതിമനോഹരമായിട്ടുള്ളത് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പുറവും നമുക്ക് സുന്ദരാക്കാം, അതേപോലെ തന്നെ അകവും സുന്ദരമാക്കാം. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല പോലെ പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിലാണ്. അടുത്ത നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹോയേൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിപ്പോൾ നമുക്ക് ഫ്ലാറ്റിലുള്ളവർക്കാണെങ്കിലും നമുക്ക് സൈഡ് ഭാഗങ്ങളിലൊക്കെ കൂടെ വളർ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ മേടിച്ച് വളർത്തിക്കോ. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയൻ്റെ ഒരു ആറ് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആറ് കളറിന് നമ്മൾ കൊടു ആറ് നമ്മൾ സിംഗിളായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. മേടിക്കുമ്പോൾ പരമാവധി ഒരു രണ്ട് പ്ലാന്റ്സെങ്കിലും മേടിക്കാൻ ശ്രമിക്കുക. ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇതും കാണാൻ നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ കമേലിയ. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല രസമാണ് കേട്ടോ. ഇൻഡോറിലൊക്കെ നമുക്ക് നല്ല നല്ല ഭംഗിയുള്ള പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. നമുക്ക് സ്റ്റെയർ സ്റ്റെയർ ഉള്ളവർക്ക് അതിലും ടി വി സ്റ്റാൻഡിലും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഫിറ്റോണിയൻ്റെ പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് രൂപ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് എനിക്ക് വേണ്ടിയിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കുഞ്ഞ് ബെൽ ബട്ടൺ കൂടെ ഞെക്കണം. പിന്നെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം.